അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതം വലിയ സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ, ഹൃദ്യമായി മുന്നോട്ട് പോകാൻ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഇല്ലെങ്കിൽ ജീവിതം തകർന്നു പോകും. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംഭാഷണം വളരെ പ്രധാനമാണ്. എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ചില കാര്യങ്ങൾ ചെറിയ നിസാരമായ സെക്കൻഡുകളുടെ ചില പ്രശ്നങ്ങളായിരിക്കും, പക്ഷേ അത് ജീവിതം തന്നെ തകർത്ത് കളയും. അതുകൊണ്ട് ഇതൊന്ന് കേട്ടുപോകുക. ഭർത്താവ് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല സ്വപ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റുകൾ, അദ്ദേഹം പഠിച്ച വിഷയങ്ങൾ, അദ്ദേഹം അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഉണ്ടായ ഒരുപാട് നേട്ടങ്ങൾ, അദ്ദേഹം വാരിക്കൂട്ടിയ സ്വപ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ലക്ഷ്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഭാര്യയോട്. ആ സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഞാൻ കുറേ പഠിച്ചു, ഞാൻ വലിയ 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 അച്ചീവ്മെൻറ്റുകൾ നേടി. പെട്ടെന്ന് ഭാര്യ പറയാണ്, പിന്നെ നമ്മുടെ ആ ഇന്നാലിന്ന ആളുടെ ഭാര്യ പ്രസവിച്ചു, പിന്നെ നാളെ എനിക്ക് ഇന്നോടത്തേക്ക് പോകണം. ഇങ്ങനെ ഭർത്താവ് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സന്തോഷങ്ങളും ലക്ഷ്യങ്ങളും അദ്ദേഹത്തിന് നേടിയെടുക്കാനുള്ള സ്വപ്നങ്ങളും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഒരിക്കലും പ്രസക്തമല്ലാത്ത വളരെ നിസ്സാരമായ ചില കാര്യങ്ങൾ പറയാം. ഒരുപക്ഷെ പെണ്ണിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് പ്രസക്തമായിരിക്കാം, പക്ഷേ ആരെങ്കിലും പ്രസവിച്ച കഥകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ നിസ്സാരമായ സംഭവങ്ങളോ പെട്ടെന്ന് പറയാം. അത് ഇങ്ങോട്ട് ആ കോൺവെർസേഷൻ, അവർ തമ്മിലുള്ള കോൺവെർസേഷൻ പലപ്പോഴും ബ്രേക്കായി പോവുക. ഇത് പലപ്പോഴും ജീവിതത്തെ വല്ലാതെ ബാധിക്കും. പിന്നെ ഭർത്താവ് ഇങ്ങനെ നിരന്തരമായി ഭർത്താവ് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നങ്ങൾ പറയുമ്പോൾ അതിനിടയിൽ കയറി ഇത്ര നിസ്സാരമായ വിഷയങ്ങൾ പെണ്ണുങ്ങൾ, സ്ത്രീകൾ പറഞ്ഞാൽ, ഭാര്യമാർ പറഞ്ഞാൽ, പിന്നീട് ആ ഭർത്താവ് ഒരിക്കലും നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറയാത്ത അവസ്ഥയിലേക്ക് വരും. അയാളുടെ ലക്ഷ്യങ്ങളോ അയാളുടെ വിജയങ്ങളോ ഒന്നും നിങ്ങളുമായി പങ്കുവെക്കാതെ സംസാരിക്കാൻ ഒരു താല്പര്യമില്ലാത്ത ഭർത്താവായി മാറും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, ഒരു താല്പര്യവുമില്ല, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അവൈലബിൾ അല്ല അദ്ദേഹത്തെ. എന്തായിരിക്കും അവസ്ഥ? നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് പറയാണ്, അതാ കഞ്ഞി അത് തളച്ചു മറിയും എന്ന് പറഞ്ഞ് ആ സംസാരത്തിൻ്റെ ഇടയിൽ വെച്ച് മുറിച്ചിട്ട് ആ സംസാരം മുറിച്ച് ബ്രേക്ക് ചെയ്ത് നിങ്ങൾ അങ്ങോട്ട് ഓടുക. ഭർത്താവിനോട് നമുക്ക് പറയാം, അതിൻ്റെ ഒരു അവസരമെത്തുന്ന സമയത്ത് കഞ്ഞി തിളച്ചോട്ടെ, ഒരു പക്ഷെ ആരെങ്കിലും മറ്റാരെങ്കിലും അവിടെ ഉണ്ടാകും, ആ സമയത്ത് അവരത് ഓഫാക്കിക്കോളും. അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഇത് നിരന്തരം എപ്പോഴെങ്കിലും ഒന്നുണ്ടാകുന്ന വിഷയത്തെക്കുറിച്ചല്ല, നിരന്തരമായി ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ഭർത്താവ് പിന്നെ പറയും, നമ്മൾ ഒരു പക്ഷേ ഈ കഞ്ഞി തിളച്ചത് മറിയാൻ ഓഫാക്കാൻ പോകുന്ന പെണ്ണ് പിന്നെ ജീവിതത്തിൽ മുഴുവൻ കഞ്ഞി ഓഫാക്കാൻ തന്നെ നേരമുണ്ടാവുകയുള്ളൂ, ഭർത്താവ് അവൈലബിൾ ആവില്ല, ഭർത്താവിനെ കിട്ടില്ല അയാൾക്ക്, അവൾക്ക്.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു പെണ്ണ് ഒരു ഭർത്താവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പെണ്ണ് അദ്ദേഹം അവളുടെ ലക്ഷ്യങ്ങൾ പറയാം. അവളൊരു പുതിയ കോഴ്സിന് ചേർന്നു. അവളുടെ സന്തോഷങ്ങളും അവളുടെ ഒരു പക്ഷേ നിസാരമായിരിക്കും കേൾക്കുന്ന ഭർത്താവിന്. അയാൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ കേട്ടും ഒരുപാട് അതിനേക്കാൾ വലിയ സന്തോഷങ്ങളൊക്കെ അനുഭവിച്ചും വരുന്ന ഭർത്താവിന്, പുറത്ത് ജീവിക്കുന്ന ഒരു ഭർത്താവിന് ഒരു പക്ഷേ ഭാര്യയുടെ ചെറിയ ചെറിയ നിസ്സാരമായ സംഭവങ്ങൾ കേൾക്കുമ്പോൾ, മറ്റാരെങ്കിലും പ്രസവിച്ചതോ കുടുംബത്തിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കുടുംബത്തിലെ സന്തോഷങ്ങളോ ഒക്കെ കേൾക്കുമ്പോൾ നിസ്സാരമായി ഒരു പക്ഷേ തോന്നുന്നുണ്ടാകാം. പക്ഷേ ഭർത്താവ് അതൊന്ന് കേട്ടിരിക്കാൻ സമയം കണ്ടെത്തണം. അവളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നേരം വൈകുന്നുണ്ട്, പെട്ടെന്ന് പോകണം, ബസ് പോകും എന്ന് പറഞ്ഞ് നമ്മൾ ആ സംഭാഷണം ബ്രേക്ക് ചെയ്ത് ഓടരുത്. ഭർത്താവേ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും വലിയ സൗഭാഗ്യം നിങ്ങളുടെ പെണ്ണ് തന്നെയാണ്, നിങ്ങളുടെ ഭാര്യ തന്നെയാണ്. അവളെ കേൾക്കാൻ നിങ്ങളല്ലാതെ വേറെ ആരാ ഉള്ളത്? വീട്ടിലെ പലരും അവരെ കേൾക്കാൻ തയ്യാറാവില്ല. പിന്നെ നിങ്ങൾ നിങ്ങൾ മാത്രമാണ് അവർക്ക് ആശ്രയമായി. അവൾക്ക് വേണ്ടി ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒന്ന് ജീവിതത്തിൽ മാറ്റിവെക്ക്. അവളുടെ അവളുടെ സംസാരം ഒന്ന് ആസ്വദിച്ച് കേൾക്ക്. നിങ്ങൾ എല്ലാ സമയത്തും അവർക്ക് അവൈലബിൾ ആവണം. നിങ്ങൾ വിളിക്കുമ്പോൾ, അവളൊന്ന് വിളിക്കുമ്പോൾ നിങ്ങളൊരു അല്പസമയം മാറ്റിവെച്ച് കേൾക്കാൻ തയ്യാറാകും. അള്ളാഹു നല്ല ദാമ്പത്യ ജീവിതം അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.